ഈ അധികാരികളുടെ ഭാഗത്തെ ഒരു വീഴ്ച ഇതിൽ വ്യക്തമല്ലേ? കാരണം ഈ കെട്ടിടങ്ങൾ പ്രവർത്തിച്ചിരുന്നത് ഇത്തരത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രാത്രി തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞുവെന്നാണ് ഫയർഫോഴ്സ് പോലും കരുതിയിരുന്നത്. അങ്ങനെ അവർ പോലും മടങ്ങി പോവുകയുണ്ടായി. പക്ഷേ ഇന്ന് പുലർച്ചെ വീണ്ടും തീ കാണുകയും ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട ദൃശ്യം ഫയർഫോഴ്സ് ഇവിടെ എത്തി തീ അണയ്ക്കുന്നതാണ്. ഇപ്പോൾ ഈ ചേട്ടനാണ് ഏറ്റവും അല്ല രാവിലെ നിങ്ങൾ തീ കണ്ടല്ലേ?
ആ അഞ്ച് മണിക്കാണ് കണ്ടത്. രാവിലെ അഞ്ച് മണിക്ക് അവിടെ തീ കത്തുന്നതായിട്ട് കണ്ടു. അപ്പോൾ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു, അവർ ഫയർ ഫോഴ്സിന് പറഞ്ഞു, അവർ വെള്ളം സ്പ്രെഡ് ചെയ്തു, അങ്ങനെയാണ് അണച്ചത്. പിന്നെ ഫയർഫോഴ്സിന് രണ്ട് ആൾക്കാർ കയറിയിട്ട് അവിടെ കാര്യമായി പരിശോധിക്കുകയൊക്കെ ചെയ്തു, കാര്യങ്ങൾ ക്ലിയർ ചെയ്തു.
അപ്പൊ നിങ്ങൾ വരുമ്പോ കത്തുമായിരുന്നു രാവിലെ?
നമ്മൾ വന്ന വന്ന സമയത്ത് അവിടെ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ ലൈറ്റ് ആണോ എന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അപ്പോൾ തീ തന്നെയാണെന്ന് കണ്ട സമയത്താണ് നമ്മൾ പോലീസിനോട് ഏകദേശം ഒരു അഞ്ച് മണിക്കാണ്, പുലർച്ചെ അഞ്ച് മണിക്ക് കണ്ടത്.
അതായത് തീ അണഞ്ഞിട്ടില്ല പൂർണ്ണമായിട്ടും നിങ്ങൾ വരുമ്പോൾ.
ആ ഇല്ല, ആ അണഞ്ഞിട്ടില്ല.
നമുക്കൊപ്പം ഷഹീദ് തുടരുന്നുണ്ട്. ഷഹീദ്, ഈ അപകടത്തിന്റെ കാരണം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അതിന്റെ കാരണം അറിയേണ്ടതുണ്ട്. പരിശോധനകൾ കൃത്യമായി നടക്കേണ്ടതുണ്ട്. എന്തൊക്കെ പരിശോധനകളാണ് ഇന്ന് നടക്കുക? എപ്പോഴാണ് ഈ പരിശോധനാ സംഘം എത്തുക?
തീർച്ചയായും വിവിധ തലങ്ങളിലുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രാഥമികമായും തീപിടുത്തം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരാണ്, അവർ ആണ് ആ കാര്യം പരിശോധിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഈ ഫയർ ആൻഡ് സേഫ്റ്റി, ഫയർ സുരക്ഷാ സംവിധാനങ്ങൾ കെട്ടിടത്തിൽ പ്രാഥമികമായ സംവിധാനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ആ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് ഇന്നലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും കലക്ടറും ഒക്കെ ആ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, ചില സൂചനകൾ നൽകിയിരുന്നു. ഇക്കാര്യത്തിലുള്ള വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ, അതായത് ഈ കെട്ടിടത്തിന്റെ അധികമായി കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അത് പെർമിഷൻ ഉള്ളതാണോ, അത് സുരക്ഷാ അനുമതിയോടുകൂടിയാണോ എടുത്തിട്ടുള്ളത്, അത് ആരാണ് അത് അനുമതി നൽകിയത്, ആ തരത്തിലുള്ള വിവിധ തരത്തിലുള്ള, അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും ഫയർ ആൻഡ് സേഫ്റ്റിയുടെയും കോർപ്പറേഷൻ ഈ കെട്ടിട നിർമ്മാണ വകുപ്പിന്റെയും ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പരിശോധനകൾ ഇക്കാര്യത്തിൽ നടക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ പോലീസ് പരിശോധനയും ഒക്കെ നടത്തേണ്ടതുണ്ട്. ഇന്ന് തന്നെ ഇക്കാര്യത്തിലുള്ള അന്വേഷണ സംഘം, വിവിധ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തി പരിശോധന നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജില്ലാ കളക്ടറോട് ചീഫ് സെക്രട്ടറി അന്വേഷണ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇക്കാര്യത്തിലുള്ള എന്താണ് സംഭവിച്ചത്, എവിടെയാണ് വീഴ്ച സംഭവിച്ചത്, ഏറ്റവും പ്രധാനമായും തീ അണക്കാൻ വൈകിയതിന് കാരണം ഇക്കാര്യമാണ് ഏറ്റവും പ്രധാനമായും കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭിക്കേണ്ടത്. ഇക്കാര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ റിപ്പോർട്ട് ലഭിക്കണമെന്നാണ്, നൽകണമെന്നാണ് ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർ വിവിധ വകുപ്പുകളോട് ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട പരിശോധന പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കിപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഈ പുറത്തേക്കെടുത്ത ഈ തകര ഷീറ്റ് കൊണ്ട് മറച്ച ഭാഗത്തിന്റെ മുകളിലായി നമുക്ക് ഇപ്പോൾ അവിടെ കാലിയായി കിടക്കുന്ന ഭാഗം, അവിടെയൊക്കെ ഈ പരസ്യ ബോർഡുകളായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ പരസ്യ ബോർഡുകൾക്കൊക്കെ ഈ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള നമ്മുടെ നിയമ സംവിധാനങ്ങൾ പലപ്പോഴും ഈ ആളുകളെ സുരക്ഷ മറികടക്കുന്ന രീതിയിൽ അപകടം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരസ്യ ബോർഡുകളൊക്കെ ഒഴിവാക്കണമെന്ന് വളരെ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
Kozhikode നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു കെട്ടിടത്തിന്റെ മുഴുവനായും, അത് ആളുകൾ അത്രയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, അറ്റൻഷൻ ലഭിക്കുന്ന ഒരു കെട്ടിടമാണ്. അത് മുഴുവനായും ഈ പരസ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ളത് ഒരു തെറ്റായ ഒരു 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 നടപടികൾ നമ്മളെ കാലങ്ങളായി നമ്മുടെ ലോക്കൽ ബോഡി സംവിധാനങ്ങൾ, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ളവ അത് ചെയ്തു പോരുന്നുണ്ട്. ഇത് എങ്ങനെ, ഇത് എത്രത്തോളം ഇതിനെ ഈ ഇതിലെ അഗ്നി കെടുത്താൻ കാലതാമസം ഉണ്ടാക്കുന്നതിന് കാരണമായി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെയാണ് അശാസ്ത്രീയമായി കെട്ടിടം ഈ തകര ഷീറ്റ് കൊണ്ട് മറച്ച് പൂർണ്ണമായും കൊട്ടിയടക്കുന്ന ഒരു സാഹചര്യമായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നിരുന്നു മുകൾ നിലയിലേക്ക് മുകൾ നിലയിൽ ഈ ഭാഗം ഏകദേശം ചുറ്റുഭാഗവും തകര ഷീറ്റ് കൊണ്ട് കൊട്ടി അടച്ചു അടച്ച നിലയിലായിരുന്നു. ഇങ്ങനെ ഒരു കെട്ടിടത്തിന് എങ്ങനെ പ്രവർത്തിക്കാൻ അനുമതി നൽകി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് കോർപ്പറേഷൻ അതിന് മറുപടി പറയേണ്ടി വരും. കെട്ടിടം പെർമിഷൻ നൽകുന്ന അനുമതി നൽകുന്ന.
തീർച്ചയായും ഷഹീദ്, കോർപ്പറേഷൻ അധികൃതർ മറുപടി പറയേണ്ടി വരും. എന്താണ് സംഭവിച്ചത്, എങ്ങനെ ഈ അപകടമുണ്ടായി, എന്തുകൊണ്ട് തീ അണയ്ക്കാൻ വൈകി എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. എന്തായാലും Kozhikode നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച തീപിടുത്തമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ അപകടത്തിൽ ആളപായമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഷഹീദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.